ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കൂണാണ്. ഇതാ നല്ല കൂണാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഫ്രൈ ചെയ്തുണ്ടാക്കാൻ നോക്കിയാലോ. തൊട്ടപ്പുറത്ത് നിങ്ങളായിട്ട് ആ ചിക്കനുള്ള ഉള്ളിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. തോല് കളയാന്ന് അറിയണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പോഴാണ് ഐഡിയ കിട്ടിയത്. ഇതിങ്ങനെ പൊളിച്ചിട്ടേ ഞാൻ കുറേ നേരം ഇതുമ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അയ്യോ, ഇപ്പോഴും ശരിയാവില്ല. ഇതാ ഇങ്ങനെയുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഇപ്പോഴും ശരിയായി. അമ്മയ്ക്ക് തോലുകളെ അറിയില്ല.
അങ്ങനെ ചിലവര് ഇറങ്ങിയിട്ട് ഇതൊന്നും ഉണ്ടാക്കാനേ അറിയില്ല.
ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് തോല് കളയാ കണ്ടോ, ഇങ്ങനെ അല്ലേ? കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. റെഡിയാക്കി എടുത്തപ്പോൾ അത് ആകെ ഇത്രയേ ഉള്ളൂ. ഇനി വേവിച്ച അത്രയും ഉണ്ടാവില്ല. ഞങ്ങൾ കൂടെ അവിടെ റെഡിയാക്കിയപ്പോഴേക്കും ഇതാ നിങ്ങളേട്ടൻ ചിക്കൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഏകദേശമായി തുടങ്ങി. ഈ വന്നപ്പോഴേക്കും ഞങ്ങളിതാ കൂണ് റെഡിയാക്കി കേട്ടോ. അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് വട്ടം കഴുകി റെഡിയാക്കിയിട്ടാണ് പിന്നെ അത് അടുപ്പത്തേക്ക് വെച്ചത്. ആദ്യം തന്നെ അത് ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണ് അതിൻ്റെ തോലൊക്കെ കളഞ്ഞത്. ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തത്. കൂണ് കുട്ടികൾക്ക് കൊടുക്കാനാണ് കേട്ടോ ഉണ്ടാക്കണത്. അത് എരിവില്ലാതെയാണ് ഉണ്ടാക്കണത്. അധികം മസാലയൊന്നുമില്ല. മഞ്ഞളും കുറച്ച് ചിക്കൻ മസാലയും മല്ലിപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ചിക്കനിൽ നല്ല എരിവുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കത് പറ്റില്ല. അപ്പം അവർക്ക് കൂണുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുണ്ടാക്കാണ് കേട്ടോ ഞാനാണ് ഉണ്ടാക്കണത്. അങ്ങനെ ആ കൂണ് കഴുകി നേരേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയും, പിന്നെ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഉപ്പ് ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി വെച്ചു. എന്നിട്ട് പിന്നെ അത് നമ്മൾ വേവിച്ചെടുക്കും. കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് കേട്ടോ കുറച്ച് മസാല ഇടുന്നത്. ഇനി ശരിക്കും നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ചെയ്താൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ ചിക്കൻ ഇപ്പം ഉണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചട്ടിയടുപ്പത്ത് വെച്ചതാ കൂൺ ഒതുക്കിയിട്ടു കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കുക. കൂണിന് കുറച്ച് അധികം വേവുണ്ട്. അപ്പോൾ ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കന് കുറച്ച് എരിവ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് എരിവ് കൂടുതലുള്ളത് പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും കൂണും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് എരിവ് കുറച്ചിട്ട് മസാല ഒക്കെ കുറച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് അധികം എരിവ് പറ്റില്ലല്ലോ. ഇതിപ്പോൾ നിങ്ങളേട്ടൻ ജോലിക്ക് പോയടത്തുനിന്ന് അവിടെ നിന്ന് സരോജിനേച്ചിയും കാർത്തികനേച്ചിയും പിന്നെ സുജാതേച്ചിയൊക്കെ പറിച്ചതാണ്. അപ്പോൾ അവർ കൊടുത്തതാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ഇപ്രാവശ്യം കൂണൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയപ്പോൾ എന്തായാലും വാങ്ങി പോന്നു. എന്തായാലും കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. എന്താ മസാല കുറവെന്ന് പറയണ്ട കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി ഇതൊക്കെ വെള്ളമൊക്കെ ഒന്ന് നല്ല വറ്റി വെന്ത് വന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നോക്കാം കുട്ടികൾക്ക് ഇഷ്ടാവൂല്ലേ എന്നൊക്കെ നോക്കാം. ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഇങ്ങനെ.
മസാല കമ്മിയായിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമാവാറുണ്ട്. ഇനി ഇതെങ്ങനെ ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ, നോക്കാം.
അങ്ങനെ ഇതാ കൂടത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ അങ്ങോട്ട് കുറച്ചും കൂടെ വറ്റി വരണം, എന്നാലേ നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നന്നായി ഫ്രൈ ആക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഇളക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് അങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നോക്കി നോക്കാമല്ലേ.
ഇതിപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഒന്നും കൂടെ അങ്ങോട്ട് വറ്റിയിട്ട് നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഞങ്ങൾ എണ്ണ കാച്ചി വെച്ചു. അപ്പോൾ അതാ കുറച്ചുണ്ട് ഇതിൽ, അത് ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ആക്കിയിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ എല്ലാവർക്കും എരിവ് കമ്മിയായിട്ട് ഇഷ്ടപ്പെട്ടോണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലാക്കിയതല്ലേ. ഇനി വലിയവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് മസാല ഒക്കെ ആഡ് ചെയ്താൽ ഒന്നും കൂടെ ടേസ്റ്റ് ആവും കേട്ടോ.
ഞങ്ങൾ കൂണുണ്ടാക്കാൻ തുടങ്ങിയ സമയത്തേക്ക് നിഖിലേട്ടൻ വേഗം ചിക്കനൊക്കെ റെഡിയാക്കി വെച്ച് അവർ വേഗം അടുക്കളയിൽ നിന്ന് പോയി കേട്ടോ. കൂടി ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ആൾ വേഗം ആളുടെ ജോലി തീർത്ത് വേഗം പോയി. എന്തായാലും ചിക്കൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കറി വെച്ചതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ചിന്നൂരും മണിക്കുട്ടനൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. മണിക്കുട്ടൻ കുറച്ചൊക്കെ എരിവ് കൂട്ടാൻ തുടങ്ങി കേട്ടോ, ചിന്നൂട്ടി തീരെ കൂട്ടുന്നില്ല. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.